നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കേരളവ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയകുന്ന് യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം വലിയകുന്ന് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ടി ടി മൊയ്തീൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ Lovely Muhammad, K Muhammad Ali, K Shah Jahan, P Suresh, N K Padmanabhan, K Muhammad Mustafa, K Muraleedharan, M Shaji, Deepu എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. 2024-2026 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ടി ടി മൊയ്തീൻകുട്ടി എന്ന കുഞ്ഞിപ്പയെയും ജനറൽ സെക്രട്ടറിയായി പി സുരേഷിനെയും ട്രഷററായി എൻ കെ പത്മനാഭൻ എന്ന കുഞ്ഞുമോനെയും തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി K Muraleedharan, K K Muhammad Mustafa, M Shaji, K K Shameer എന്നിവരെയും സെക്രട്ടറിമാരായി K K Shabeer Babu, A P Gopi, M Nisar, G Deepak, K P Zubair, K Haris എന്നിവരെയും തിരഞ്ഞെടുത്തു.
നമ്മുടെ സമയബന്ധിതമായുള്ള പരിപാടികളൊക്കെ, യൂണിറ്റുകളുടെ തെരഞ്ഞെടുപ്പും ജില്ലകളുടെ തെരഞ്ഞെടുപ്പും എല്ലാം കഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഇനി സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് അടുത്ത 28-ാം തീയതി ആലപ്പുഴ വെച്ച് നടക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പുകളിൽ ഇനി ബാക്കി നിൽക്കുന്നത്. അതിനു മുമ്പായി കേരളത്തിലുള്ള എല്ലാ ജില്ലാ തെരഞ്ഞെടുപ്പുകളും എല്ലാ യൂണിറ്റ് തെരഞ്ഞെടുപ്പുകളും കൃത്യമായി നടന്നു കഴിഞ്ഞു. 2024 പിന്നെ വരെയുള്ള 22-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടുകൾ അവതരിപ്പിച്ച്, വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ച്, ജനറൽ ബോഡിയുടെ അംഗീകാരം നേടി പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകുന്നതാണ് നമ്മുടെ രീതി. നമ്മുടെ അതിന്റെ ആ പിന്നെ ചട്ടക്കൂടിന് പുറത്താണെങ്കിലും വളരെ നല്ല രീതിയിൽ ഇന്ന് ജനറൽ ബോഡി യോഗം വലിയ യൂണിറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ കഴിഞ്ഞ 2 വർഷത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി കൈയടിച്ച് പാസ്സാക്കി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.